ചേട്ടന്റെ നെക്സ്റ്റ് എന്താണ് ഡ്രീം എന്ന് പറഞ്ഞാൽ?
കുറച്ചുകൂടെ നല്ലൊരു ആക്ടർ ആവണമെന്നുള്ളതാണ്
ആണോ? എന്തെങ്കിലും ഒരു പെർട്ടിക്കുലർ ക്യാരക്ടർ, ഇന്ന ടൈപ്പ് ഓഫ് ക്യാരക്ടർ എനിക്ക് ചെയ്യണം, അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടോ?
എനിക്ക്. എനിക്ക് ഇപ്പം സില്ലി ആയിട്ടുള്ള ഒരു ചിന്ത എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് നല്ല ഇടിപ്പടം ചെയ്താൽ കൊള്ളാമെന്നുണ്ട്.
ഇടിപ്പടം, ഓക്കെ. അതായത് കുറച്ചും കൂടെ മാസ് ആയിട്ടുള്ളൊരു പടം,
അല്ല, ഈ മാസല്ല, ഇടി fight, Fight scenes ഉള്ള.
fight scenes. Okay okay okay. ചേട്ടൻ റൈഫിൾ ക്ലബിൽ അതിന്റെ കണ്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ അത്രയും ഒരു ഇടിയൊന്നും അതിനകത്ത് വന്നില്ല.
ആ അതെ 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 അതെ. വെടി അതിനകത്ത് തോക്കാണല്ലോ.
വെടിയാണല്ലോ അതിനകത്ത് ഫുൾ, ഈ ലൈക്ക് ഷൂട്ടിംഗ് ആണല്ലോ ഫുൾ.
ഉം, അതെ അതെ അതെ.
അപ്പൊ അതിനകത്ത് എക്സ്പെക്ട് ചെയ്തായിരുന്നു ഇതിനകത്തെങ്കിലും എനിക്ക് കുറച്ച് ഇടി കിട്ടുമായിരിക്കും എന്ന്
ഇല്ല, അങ്ങനെയില്ല. അത് ഗണ്ണാന്ന് ആദ്യമേ തന്നെ പറഞ്ഞായിരുന്നു.
പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം.
ഓക്കെ, അതിനകത്തുള്ളൊരു ആഷിഖ് കപൂറായിട്ടൊക്കെ ഉള്ളൊരു എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു സിനിമയിൽ?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
ആണല്ലേ?
അല്ല, അഷിക അഷിക്കയും അവരുടെ ഒരു ക്രൂ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ശാന്തരായിട്ടുള്ള മനുഷ്യരാണ്.
ഉം.
നമുക്ക് ഭയങ്കര ഭയങ്കര രസം, നമ്മൾ ഭയങ്കര കംഫർട്ടബിളാണ് അവരുടെ അഭിനയിക്കാൻ അല്ലെങ്കിൽ വർക്ക് ചെയ്യാനൊക്കെ ആയിട്ട്. അപ്പം അത് എനിക്ക് നല്ല നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. എന്ന് വെച്ചാൽ ഇതുവരെ മറ്റ് പല സിനിമകളിലും ഇല്ലാത്ത കിട്ടാത്ത ഒരു ആ വേറൊരു വൈബ് അവിടെ ഉണ്ടായി.
വേറൊരു മൂഡായിരുന്നു, ഒരു വൈബ് ഉണ്ടായിരുന്നു. ചേട്ടനും അങ്ങനത്തെ ഒരു മനുഷ്യനായതുകൊണ്ടാണോ ചിലപ്പോ ഇനി അങ്ങനെ ഒരു അറ്റ്മോസ്ഫിയർ ഇഷ്ടപ്പെട്ടത്? കുറച്ച് ശാന്തനായിട്ടുള്ള ഒരു മനുഷ്യനായതുകൊണ്ട് ബേസിക്കലി.
യെസ്, തെറ്റിദ്ധരിച്ചു പോയി. ഓക്കെ, അതെ അതെ.
Okay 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 okay. ഇനി നമ്മള് കുറച്ച്, അതായത് നമ്മളിപ്പം സിനിമയിൽ കുറച്ച് മാറി ഒന്ന് എനിക്ക് തോന്നുന്നു ഒരു ജസ്റ്റ് ഒന്ന് ചോദിക്കാൻ ആഗ്രഹിക്കാൻ. ഇപ്പം സിനിമയിൽ പുതിയ പുതിയതായിട്ട് വരുന്ന ഒരുപാട് ആക്ടേഴ്സ് ഉണ്ട്, ആക്ട്രസ് ഉണ്ട്.
ഉം.
അപ്പം അവരെല്ലാവരും നമ്മളുടെ സിനിമ സംഘടനയൊക്കെ ഉണ്ടല്ലോ, അപ്പൊ അതിനകത്ത് ഭാഗമാവാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ഉണ്ടായിരിക്കും.
ആ
ചേട്ടൻ ആ നമ്മളുടെ ഏതെങ്കിലും ഒരു സംഘടനയുടെ ഭാഗമാണോ?
ആ അല്ല, ഞാൻ സംഘടനയുടെ ഭാഗമല്ല. എന്ന് വെച്ചാൽ എനിക്ക് അതിനെക്കുറിച്ച് അങ്ങനെ പ്രത്യേകിച്ച് ഭയങ്കര ധാരണകളുമില്ല.
ഉം.
ആ, അതിനകത്ത് ചേരണോ വേണ്ടയോ, ചേരുന്നതുകൊണ്ട് എന്താണ് ഗുണം, അങ്ങനെ എനിക്ക് അതിനെക്കുറിച്ച് യാതൊരു അറിവുമില്ല.
ഉം, ചിന്തിച്ചിട്ടില്ല.
അപ്പം അങ്ങനെ സംഘടനയിൽ ചേരുന്നതിനെ കുറിച്ച് ഞാൻ ആലോചിച്ചിട്ടുമില്ല.
Okay okay
അപ്പം അതിനെന്തെങ്കിലും ഒരു സാഹചര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ചിലപ്പം ചേരും.
ഓക്കെ. ലേറ്റസ്റ്റ് ആയിട്ട് നമുക്കിപ്പം ആം, അതായത് ഒരുപാട് കൺഫേം ആയിട്ടുള്ള ന്യൂസും കാര്യങ്ങളും ഒന്നുമല്ല, പക്ഷെ എങ്കിൽ പോലും നമ്മൾക്ക് കേട്ട കേൾവിയായിട്ടുള്ള കുറേ കാര്യങ്ങളാണ്. അതായത് ആം, സംഘടനയുടെ, അതായത് അതിന്റെ മേൽപന്തിയിൽ വരേണ്ടത് ഇന്ന ആളാണ്, ഇന്ന ആക്ടറാണ്, അങ്ങനെയൊക്കെ ഒരുപാട് പ്രഷറും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നൊക്കെ നമ്മൾ ഒരുപാട് കേട്ടായിരുന്നു.
ഉം.
അപ്പൊ ചേട്ടനെ സംബന്ധിച്ചിടത്തോളം ഒരു യങ് ആയിട്ടുള്ളൊരു ജനറേഷനിലുള്ള ആരെങ്കിലും അത് മുന്നോട്ട് നയിക്കുന്നതാണോ, അത് ഇപ്പൊ ഏതൊരു സംഘടനയാണെങ്കിലും അതൊരു യങ് ആയിട്ടുള്ള ഒരു ജനറേഷനിൽ പെടുന്ന ആരെങ്കിലും അതിനെ മുന്നോട്ട് നയിക്കുന്നതാണോ കുറച്ചും കൂടെ അതിന് ബെനിഫിഷ്യൽ ആവുന്നതെന്ന് തോന്നിയിട്ടുണ്ടോ? അതോ what is your point on that?
അതായത് ഞാൻ ആദ്യം പറഞ്ഞു, എനിക്ക് ഒന്നാമത് ഈ സംഘടനയെക്കുറിച്ച് യാതൊരു അറിവുമില്ല. നമ്മൾ പാർട്ടല്ലാത്തവര്, നമ്മൾ പാർട്ടായിട്ടുള്ള കാര്യത്തെക്കുറിച്ച് പോലും നമ്മൾ അഭിപ്രായം ഉം, നല്ലപോലെ അറിയാതെ പറയാൻ പറ്റില്ല.
ആ കാര്യം ഉം ഉം
അപ്പൊ ഇത് നമുക്കതിന് പാർട്ടല്ല, അതിൻ്റെ പ്രവർത്തനങ്ങൾ എങ്ങനെയാണ് പോകുന്നതെന്ന് നമുക്കറിയില്ല, അതിന് ഏത് രീതിയിലുള്ള എക്സ്പീരിയൻസ് ആണ് വേണ്ടതെന്ന് നമുക്കറിയില്ല.
ഉം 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 ഉം
അപ്പൊ അതിനകത്ത് നമ്മൾ എങ്ങനെ ഒരു അഭിപ്രായം പറയും?
ഉം ഓക്കെ, സോ ചേട്ടനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഓരോ സിനിമ കഴിയുമ്പോഴും നമ്മൾ ആസ് ആൻ ആക്ടർ വളർന്നുകൊണ്ടിരിക്കുകയാണ്, ഇവോൾവ് ആയിക്കൊണ്ടിരിക്കുകയാണ്.
ഉം.
അപ്പം ചേട്ടൻ്റെ അതിൻ്റെ ഒരു പ്രോസസ്സ് എങ്ങനെയാണ്, ഒരു എങ്ങനെയാണ് അതിൻ്റെ ഒരു വളർച്ച എങ്ങനെയാണ് നോക്കി കാണുന്നത്?
ഓരോ സിനിമ കഴിയുമ്പോഴും പറയുന്ന പോലെ നമുക്ക് കുറച്ചുകൂടെ നമ്മുടെ ആക്ടിങ്, നമ്മൾ ആക്ട് ചെയ്യുന്നതോറും നമ്മുടെ ഇപ്പോൾ എന്ത് കലയാണെങ്കിലും നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നതോറും അത് കൂടുതൽ ഷാർപ്പായിക്കൊണ്ടിരിക്കും എന്ന് പറയുന്ന പോലെ ഇപ്പം നമ്മൾ ആക്ട് ചെയ്യുകയും അത് കറക്റ്റ് റിവ്യൂ ചെയ്യുകയും കറക്റ്റ് ഫീഡ്ബാക്ക് കിട്ടുകയും ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് നന്നായിട്ട് കുറച്ചുകൂടെ നന്നായിട്ട് ചെയ്യാൻ പറ്റും.
ഉം ഉം.
അതാണ് ആക്ടിങ് വൈസ് ഓരോ സിനിമ കഴിയുമ്പോഴും നമുക്ക് സംഭവിക്കുന്നത്.
ഉം.
കുറച്ചുകൂടെ നന്നായിട്ട് വരാനുള്ള സാധ്യത കൂടുതലുണ്ട് ആ രീതിയിൽ നമ്മൾ മെനക്കെട്ട് കഴിഞ്ഞാൽ. അപ്പോൾ ഞാൻ കൂടുതലായിട്ട് ചെയ്യുന്ന ഇപ്പം സോഷ്യൽ മീഡിയയിലൊന്നും അങ്ങനെ ഭയങ്കര ആക്റ്റീവ് അല്ല. ഇടയ്ക്ക് ഓരോ ഫോട്ടോസ് ഇടും, അല്ലെങ്കിൽ സിനിമയുടെ എന്തെങ്കിലും സാധനങ്ങൾ വന്നാൽ പ്രൊമോട്ട് ചെയ്യും. ബാക്കി കൂടുതൽ ടൈം സിനിമകൾ കാണാനും അത് അനലൈസ് ചെയ്യാനും അതിനകത്ത് ആളുകൾ എങ്ങനെയാണ് പെർഫോം ചെയ്തതെന്ന് നോക്കാനും, ഇപ്പം ഞാനാണ് അത് ചെയ്യുന്നതെങ്കിൽ അതിനകത്ത് എന്തെങ്കിലും മാറ്റങ്ങൾ വരുമോ, പിന്നെ ഞാൻ തന്നെ ചെയ്തിട്ടുള്ള സംഭവങ്ങൾ കണ്ടിട്ട് ശേ അതങ്ങനെ ചെയ്യായിരുന്നു പിന്നെ ആലോചിക്കുമ്പോൾ അങ്ങനെ നമ്മുടെ ഒരു എന്താണ് ഒരു സൈക്കോളജിക്കൽ ഗ്രോത്ത് എപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ് ഓരോ സിനിമ കഴിയുന്തോറും.
ഉം ഉം.
മറ്റൊരു ഗുണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ സിനിമ കഴിയുന്തോറും നമ്മൾ ആ സിനിമ ഫീൽഡിലുള്ള ആളുകളുമായിട്ട് കൂടുതൽ കണക്റ്റഡ് ആവും.
ഉം.
അതിൻ്റെ ക്രൂസ്, അപ്പം നമ്മൾ നെക്സ്റ്റ് സെറ്റിൽ ചെല്ലുമ്പോൾ അവരവിടെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ കൂടുതൽ കംഫർട്ടബിൾ ആവും. പരിചയമുള്ള ആൾക്കാർ ഒരുപാട് കണ്ടു കഴിയുമ്പോൾ നമ്മൾ കംഫർട്ടബിൾ ആവും.
ഉം.
അപ്പോൾ ഈ സാധനങ്ങൾ ഈ ആംബിയൻസും നമ്മുടെ പെർഫോമൻസിനെ സാരമായിട്ട് ബാധിക്കാറുണ്ട്.
ഉം ഉം ഉം.
അപ്പോൾ നമ്മൾ ചെല്ലുന്ന ഒരു സെറ്റിൽ നമ്മൾ അറിയുന്ന ഒരു ക്രൂ എങ്കിലും ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ ഒരു കോൺഫിഡൻസ് ഉണ്ടാവും. കാരണം അയാൾ ചിലപ്പം ഇപ്പം നമ്മളെ അറിയത്തില്ലാത്തൊരു ഡയറക്ടറൊക്കെ ആണെങ്കിൽ അയാളുടെ അടുത്ത് സംസാരിക്കുമ്പോൾ നമ്മളെ ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോഴൊക്കെ പറയും.
കോൺഫിഡൻസ് ഉണ്ടായിരിക്കും. ഉം ഉം.
അപ്പം നമ്മളൊരു സിനിമയിലേക്ക് ചെല്ലുന്ന ഡയറക്ടർ തന്നെ വിളിച്ചുകൊണ്ടായിരിക്കണം എന്നില്ല, മറ്റ് പല രീതികളിലാവാം.
ഉം ഉം.
അപ്പം അങ്ങനെ ഈ രണ്ട് രീതിയിലുള്ള ഗ്രോത്ത് ഓരോ സിനിമ കഴിയുമ്പോഴും ഉണ്ടാവാറുണ്ട്.
ഉം ഉം.
അതാണ് ഇവോൾവിങ്ങിൻ്റെ ഒരു പാത്ത്.
ഓക്കെ. പാർട്ട് എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് ആക്ച്വലി. പുള്ളിക്കാരൻ ആക്ച്വലി സിനിമയിൽ വരണമെന്നാണ് ഭയങ്കര ആഗ്രഹം എന്ന് പറഞ്ഞത്. അപ്പോൾ പുള്ളിക്കാരൻ എന്നോട് പറയുന്നത് ഒരു സിനിമ തിയേറ്ററിൽ വരുമ്പം രണ്ട് തവണ കാണാറുണ്ടെന്ന്.
ഉം.
ഒന്നെന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഫ്രണ്ട്സ് ആയിട്ടൊക്കെ പോയി, അല്ലാതെ നോർമലായിട്ട് ആസ് ആൻ ഓഡിയൻസ്.
ഉം. ഉം.
രണ്ടാമത്തെ തവണ ഒറ്റയ്ക്ക് പോയിരുന്ന് കാണും.
ഉം.
അതായത് ആ സിനിമ അനലൈസ് ചെയ്യാൻ, അതിൻ്റെ ബാക്ക് എൻഡ്, അതിൻ്റെ ഫ്രണ്ട് എൻഡ് എല്ലാ കാര്യങ്ങളും അനലൈസ് ചെയ്ത്, അതായത് ഒരു സിനിമാക്കാരൻ എന്നുള്ളൊരു നി- സിനിമ ആസ്വാദകൻ എന്നുള്ളതിലുപരി സിനിമയെ പാഷനായിട്ടുള്ള ഒരാളെന്നുള്ളൊരു നിലയിൽ കാണാൻ പോകും.
ഉം. ഉം.
അപ്പൊ ചേട്ടൻ അങ്ങനെ തിയ- അങ്ങനെ പോയി ഓരോ സിനിമകളും കാണാറുണ്ടോ?
ഉം.
അങ്ങനെ ര- അങ്ങനെ തിയേറ്ററിൽ പോയി അങ്ങനെ അനലൈസിങ്ങോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ? പഠിക്കുന്ന രീതി അങ്ങനെ?
ഇല്ല, അങ്ങനെ ഭയങ്കര പിന്നെ എന്ത് അനലൈസിങ് ആണോ താൻ നടത്തുന്നതെന്ന് ചോദിക്കാനല്ലേ. അല്ല, അങ്ങനെ പോകാറില്ല. ഒരു സ- ഒരു തവണയൊക്കെ പടം കാണും. പിന്നെ കൂടുതലും ഞാൻ വീട്ടിലിരുന്നിട്ട് തന്നെ ടാബിനകത്തിരുന്ന് കാണും. അപ്പൊ അതിന്റെ ടെക്നിക്ക് നോക്കിയിട്ട് അത് ഏത് രീതിയിലായിരിക്കും ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടാകുന്നുള്ളത് ചിന്തിക്കും. പിന്നെ അതിന് മെയിനായിട്ട് അവർ ഉപയോഗിച്ചിട്ടുള്ള കുറേ പാറ്റേൺസ് ഉണ്ടാവും, എഡിറ്റിങ്ങിലുണ്ടാവും, സിനിമറ്റോഗ്രഫിയിലുണ്ടാവും, ആക്ടിങ്ങിലുണ്ടാവും. അപ്പൊ അതൊക്കെ നോട്ട് ചെയ്യും.
ഉം ഉം.
അപ്പൊ അതൊക്കെ എന്ത് എഫക്റ്റാണ് ഉണ്ടാക്കുന്നത്, ഒരു കാഴ്ചക്കാരൻ്റെ മനസ്സിൽ എന്ത് എഫക്റ്റാണ് ഉണ്ടാക്കുന്നത് എന്നുള്ള ചിന്തകളിലൂടെയൊക്കെ സഞ്ചരിക്കും. അങ്ങനെ അതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ഉം. ഓ,
തിയേറ്ററിൽ തന്നെ പോയിരുന്ന് നമുക്ക് ഫുള്ള് കണ്ട് വാച്ച് ചെയ്യാൻ പാടായിരിക്കും അത്.
അല്ല, ഞാൻ കേട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ചോദിച്ചതാണ്.
ആ ആ അത് പാടായിരിക്കും അത്.
ആ ആ ആ
ഐ മീൻ അത് ഭയങ്കര കൊള്ളാലോ, നല്ല എന്തൂസിയാസ്റ്റ് ആണല്ലോ അവൻ.
അതെ, അങ്ങനെ പറഞ്ഞു കേ- എനിക്കും അറിയില്ലായിരുന്നു, കേട്ടപ്പോഴാണ് ഞാനും അങ്ങനെ ചിന്തിച്ചത്.
ഉം.
രണ്ട് തരത്തിലുള്ള ആക്ടേഴ്സ് ആണ് കൂടുതലായിട്ടും ഉള്ളത്. അതായത് ഒരാളിപ്പം ബോൺ ആക്ടർ എന്ന് നമുക്ക് പറയാൻ സാധിക്കാറുണ്ട്. വേറെ ഒരാളെന്ന് പറഞ്ഞാൽ മേ ബി ഇപ്പം ഇപ്പം ഒരു സീൻ വരുവാണെങ്കിൽ തന്നെ നമ്മൾ പോയി അഭിനയിക്കുക, ഒരു ഞൊടിയിടയിൽ തന്നെ ആ ഒരു ക്യാരക്ടറായിട്ട് മാറും.
ഉം.
അല്ലെങ്കിൽ വേറെ ചില ആക്ടേഴ്സ് എന്ന് പറഞ്ഞാൽ ആ ഒരു മൂഡ് സെറ്റ് ചെയ്തിട്ടേ അവർക്കത് പെർഫോം ചെയ്യാൻ സാധിക്കത്തുള്ളൂ.
ഉം, ഉം.
അപ്പം ഇങ്ങനെ ചോദിക്കുകയാണെങ്കിൽ പ്രശാന്തനെ സംബന്ധിച്ച് ചേട്ടൻ ഏതൊരു കാറ്റഗറിയിൽ പെടുന്ന ഒരു ആക്ടറാണ് സെൽഫ് അനലൈസ് ചെയ്തപ്പോൾ? ആ
എല്ലാവരും ആക്ടേഴ്സാണ്. അപ്പൊ നമുക്ക് നയൻറ്റി നയൻ പെർസെൻറ്റേജിന് അല്ലെ ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റേജിന് അഭിനയിക്കാൻ പറ്റാത്തത് ഇവരുടെ ഉള്ളിൽ ഒരുപാട് ബ്ലോക്കുകൾ ഉള്ളതുകൊണ്ടാണ്.
ഉം ഉം.
അപ്പോൾ നമ്മൾ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അല്ലെങ്കിൽ സിനിമ അഭിനയം പഠിക്കുന്നിടത്തൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഈ ബ്ലോക്കുകളാണ് മാറ്റാനായിട്ട് അവർ ശ്രമിക്കുന്നത്.
ഉം ഉം.
ആ ബ്ലോക്കുകളൊക്കെ മാറി അയാളൊരു നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്ന ആളായിട്ട് മാറാനായിട്ടാണ് പരിശീലിപ്പിക്കുന്നത്. അപ്പോൾ ഈ ഇൻഡസ്ട്രിയിൽ എടുത്തു കഴിഞ്ഞാൽ ഇപ്പം എല്ലാ കാറ്റഗറിയിലുള്ള അങ്ങനെ ഒരു ഡിവിഷൻ പേഴ്സണലി എനിക്ക് വർക്കല്ല. എന്ന് വെച്ചാൽ ബോൺ ആക്ടറാണ് അല്ലെങ്കിൽ എക്സ്പീരിയൻസ്ഡ് ആക്ടർ അല്ലെങ്കിൽ എക്സ്പീരിയൻസ് കൊണ്ട് പിന്നീട് ആക്ടറായിട്ട് മാറുന്നത്. അപ്പോൾ ലാലേട്ടനും മമ്മൂക്കയൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഒരുപാട് ഡയറക്ടേഴ്സിൻ്റെ കൂടെ അവർ വർക്ക് ചെയ്തിട്ടുണ്ട്, ഒരുപാട് എക്സ്പീരിയൻസ് അവർക്കുണ്ട്.
ഉം.
അപ്പോൾ തുടക്കത്തിൽ അവരത്ര ഗംഭീരമായിട്ടുള്ള ആക്ടേഴ്സ് ആയിരുന്നിരിക്കണം എന്നില്ല.
ഉം.
അപ്പോൾ ഇവരിങ്ങനെ ട്യൂൺ ചെയ്ത് ട്യൂൺ ചെയ്ത് ട്യൂൺ ചെയ്ത് ഇപ്പം നമ്മൾ അവരുടെ സിനിമകളൊക്കെ കാണാൻ തുടങ്ങിയപ്പോഴേക്കും അവർ ഭയങ്കരമായിട്ട് ഇവോൾവ് ചെയ്തിരുന്നിരിക്കണം. അപ്പോൾ പണ്ട് വേറെ രീതിയിൽ അഭിനയിച്ചുകൊണ്ടിരുന്നു, കാലം മാറുന്നതനുസരിച്ച് കറക്റ്റായിട്ട് അവർ മാറിക്കൊണ്ടിരിക്കുകയല്ലേ.
മാറി.
അപ്പോൾ അത് ബോൺ ആക്ടിങ് എന്ന് പറയാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല.
ഉം ഉം.
ഞാനും ഈ പറയുന്ന പോലെ ഭയങ്കരമായിട്ട് അങ്ങനെ സീനുകളെ എടുക്കാറില്ല, മൂഡ് സെറ്റ് ചെയ്ത് ആരോടും വർത്തമാനം പറയാതെ. അതെനിക്ക് എനിക്കറിയില്ല, അത് വർക്ക് അത് വേറൊരു സംഭവമായിട്ടാണ് ഞാൻ പലപ്പോഴും കണ്ടിട്ടുള്ളത്.
ഉം.
ഭയങ്കര കോൺസെൻട്രേഷൻ വേണം. അപ്പോൾ അത് ഒരുപാട് കാര്യങ്ങൾ ചിന്തിക്കാനുള്ളവർക്കായിരിക്കും അങ്ങനെയൊക്കെ. നമുക്ക് അഭിനയിക്കുക എന്നുള്ളത് മാത്രമല്ലേ ചിന്തിക്കാനുള്ളൂ.
ഉം ഉം.
അപ്പോൾ നമ്മൾ നേരത്തെ സ്ക്രിപ്റ്റ് കിട്ടും, വായിക്കും, ഏകദേശം ഒന്ന് സെറ്റ് ചെയ്ത് വെക്കും, പിന്നെ നമ്മളെ നമ്മുടെ പരിപാടി അത് കഴിഞ്ഞ് നമ്മൾ ആക്ഷൻ വിളിച്ച് കഴിയുമ്പോഴത്തേക്കും ചെയ്യും.
ഉം. ഉം.
അങ്ങനെയാണ്.
ചേട്ടൻ്റെ ആ ഒരു പാറ്റേൺ ബ്രേക്ക് ചെയ്തു എന്ന് തോന്നിയ ഏതെങ്കിലും ഒരു കഥാപാത്രം ഉണ്ടോ? അതായത് ഒരു പെർട്ടിക്കുലർ പോയിന്റ് വരെ ഞാൻ ഇതേപോലെ ഒരു കഥ എ, അങ്ങനെ ബ്രേക്ക് ചെയ്ത ഏതെങ്കിലും ഒരു കഥാപാത്രം ഉണ്ടോ ഇതുവരെ കരിയറിൽ?
ഇല്ല, ഞാൻ തുടക്കം തൊട്ടേ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം അങ്കമാലി ഡയറീസ് വരുന്ന ഒരു ഫോറസ്റ്റ് ഓഫീസർ, അയാൾക്ക് ആ സാധാരണ ഫോറസ്റ്റ് ഓഫീസേഴ്സ് അങ്ങനെയൊന്നും ചെയ്യാറില്ല.
Forest officer.
മറ്റേ നോർമലി നമ്മൾ എടുത്തു കഴിഞ്ഞാൽ മറ്റേ കാടൻ ബെന്നിച്ചേട്ടനാണോ ഒന്നും ചോദിക്കാറില്ല. അവർ നേരെ വന്നിട്ട് കാടൻ ബെന്നി ബെന്നിയാണുള്ളത് വന്നേ എന്നൊക്കെയാണ് പറയുക. നമ്മൾ സിനിമാറ്റിക്കലി അത് ചെയ്ത് കഴിയുമ്പം അത് തിരിഞ്ഞ് പെട്ടെന്ന് ഒരു അടി കൊടുത്തിട്ട് ഇയാൾ വേറൊരാളെ പോലെ. അപ്പൊ അതിനകത്ത് തന്നെ നമുക്ക് രണ്ട് രീതിയിലുള്ള ഒരു സാധനം ചെയ്യാൻ പറ്റി, ആ കോൺട്രാസ്റ്റും വർക്കാവുന്ന രീതിയിൽ ചെയ്യാൻ പറ്റി എന്നുള്ളത് ഭാഗ്യമാണ്. പിന്നെ ഇങ്ങോട്ട് വന്നപ്പം എന്താണ് ജനമൈത്രിയിൽ ഭയങ്കര കോമഡി ആയിട്ടുള്ള കോമഡി ആണ് നമ്മൾ ഉദ്ദേശിച്ചത്, അങ്ങനെ വർക്കൗട്ട് ആയിരുന്ന തരത്തില്ല, അങ്ങനത്തെ ഒരു സംഭവം ചെയ്തു. അത് കഴിഞ്ഞ് പിന്നെ ജാനമനകത്ത് വരുമ്പോഴാണ് ഒരു നോട്ടീസ് ചെയ്തിട്ടുള്ള ഒരു പടമായതും ഒരു കഥാപാത്രമായതും. അപ്പം അത് കണ്ട് അവർ അജിനമോട്ടം കണ്ടിട്ട് വിളിച്ചാണ്. അജിനമോട്ടം എന്ന് പറഞ്ഞ ഷോർട്ട് ഫിലിം. അതിനകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രീതിയിലൊന്നും പെടാത്ത ഒരു കോളേജ് പഠിക്കുന്ന ഒരാളായിട്ട്. അപ്പോൾ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ എല്ലാം ഭയങ്കര വ്യത്യസ്തമായിട്ട്, അതുകൊണ്ടാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത് അങ്ങനെ ഒരു ദൈവാനുഗ്രഹം ഉണ്ടായി.
ഭാഗ്യം. ആ, അത് പക്ഷെ എല്ലാവർക്കും അങ്ങനെ കിട്ടാറ് കിട്ടാ.
ആ ആ എല്ലാവർക്കും അങ്ങനെ കിട്ടണമെന്നില്ല. അപ്പം അത് ഈ പറയുന്ന പോലെ പ്രത്യേകിച്ചൊരു പാറ്റേണിൽ വന്നിട്ട് അത് ബ്രേക്കായ ഒരു പരിപാടിയില്ല. നമ്മൾ ശ്രദ്ധിക്കപ്പെട്ട കഥാപാത്രം എവിടെയാണ് കിട്ടിയെന്നുള്ളതാണ് കുറച്ചുകൂടെ റെലവൻ്റ് ആയിട്ടുള്ളത്.
ഉം ഉം ഉം
അത് ജാനമൻ കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് ഉള്ളൊഴുക്കിലാണ് കിട്ടുന്നത്. അത് കഴിഞ്ഞ് പിന്നെ ഇപ്പം ആ ഉള്ളൊഴുക്കിൻ്റെ ഒരു സാധനം നിന്നതുകൊണ്ട് റൈഫിൾ ക്ലബ്ബ് വന്നപ്പോൾ കുറച്ച് തിരിച്ചറിഞ്ഞു. പക്ഷെ ഒരു പെർഫോമർ എന്നുള്ള നിലയ്ക്ക് ഈ പറയുന്ന എല്ലാ രീതിയിലുള്ള ജനങ്ങളും എല്ലാ ഏജ് കാറ്റഗറിയിലുള്ള ആളുകളും എന്നോട് സംസാരിക്കുകയും അംഗീകരിക്കുകയും ചെയ്തിട്ടുള്ള ഉള്ളൊഴുക്കിലെ റോളാണ്.
ഉം ഉം. ഓക്കെ, അപ്പം ഇനി പുതിയ എന്തൊക്കെ പ്രോജക്ട്സ് ആണ് അപ്കമിങ് പ്രോജക്ട്സ്?
രണ്ടു മൂന്ന് പരിപാടി ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇറച്ചി എന്ന് പറഞ്ഞൊരു പടം ചെയ്തിട്ടുണ്ട്, അത് കുറച്ച് വർഷങ്ങളായത്, രണ്ട് വർഷമായെന്ന് തോന്നുന്നു. പിന്നെ the ride എന്ന് പറഞ്ഞൊരു മൂവി ചെയ്തിട്ടുണ്ട്. ഇപ്പം നോർത്ത് ഇന്ത്യയിൽ നിന്ന് കുറേ പ്രൊഡ്യൂസേഴ്സ് വന്നിട്ട് നമ്മൾ കേരളത്തിൽ പടം ചെയ്യുന്നുണ്ടല്ലോ, അതിലൊരു ഇൻസ്റ്റൻസ് ആണത് the ride എന്ന് പറഞ്ഞിട്ട്. പിന്നെ ഇപ്പം ദൃഢം എന്ന് പറഞ്ഞ് ഷൈനികം ലീഡ് ചെയ്യുന്ന ഒരു പടത്തിൽ ചെറിയൊരു വേഷം ചെയ്തിട്ടുണ്ട്. പിന്നെ രണ്ട് മൂന്ന് പ്രോജക്റ്റ് ഡിസ്കഷനിലിരിക്കുന്നു, എങ്ങനെയാണെന്നറിയില്ല.
ഡിസ്കഷൻ. ഒരുപാട് ആക്ടേഴ്സ് പല കാറ്റഗറി ഓഫ് എന്താ പറയുക കഥാപാത്രങ്ങൾ അവർ ചെയ്യുന്നുണ്ട്. അതായത് നമ്മൾ നേരത്തെയൊക്കെ കണ്ടിട്ടുള്ള ഒരുപാട് കോമഡി കഥാപാത്രം ചെയ്തിട്ടുള്ള ഒരുപാട് ആർട്ടിസ്റ്റ് ഇപ്പോൾ ക്യാരക്ടർ റോൾസ് ചെയ്യുന്നുണ്ട്, വില്ലൻ റോൾസ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ബെസ്റ്റ് എക്സാമ്പിളാണ് നമ്മുടെ ജഗദീഷ് ചേട്ടനാണ് അതിൻ്റെ ഏറ്റവും കൂടുതൽ വലിയൊരു എക്സാമ്പിൾ എന്ന് പറഞ്ഞാൽ. അപ്പം ഇപ്പം ചേട്ടനെ സംബന്ധിച്ച് അതൊരു അനിവാര്യതയായിട്ട് തോന്നുന്നുണ്ടോ? അതായത് നമ്മളുടെ ഇൻഡസ്ട്രിയിലെ നിലനിൽപ്പിന് അതൊരു അനിവാര്യതയായിട്ട് തോന്നുന്നുണ്ടോ? അല്ലെങ്കിൽ ചേട്ടനെ സംബന്ധിച്ച് ചേട്ടൻ ഏതൊരു ക്യാരക്ടറിലാണ് കൂടുതലായിട്ട് ചേട്ടനെ പ്ലേസ് ചെയ്യുന്നത്? അതായത് ഒരു ക്യാരക്ടർ റോൾ, അല്ലെങ്കിൽ ചേട്ടൻ ഒരു go with the flow person ആണെന്നല്ലേ പറഞ്ഞത്.
അതെ,
അപ്പം വരുന്ന ക്യാരക്ടേഴ്സ് ചെയ്യാൻ അതങ്ങ് ചെയ്തു പോവാന്നുള്ളൊരു മൈൻഡാണോ അതോ?
അല്ല അതിപ്പോ നീ പറഞ്ഞതിനകത്ത് തന്നെ ഉണ്ട്. ഇപ്പം ജഗദീഷ് ചേട്ടൻ അന്നേരം പണ്ട് നായകനായിട്ട് അഭിനയിച്ചോണ്ടിരുന്നപ്പോഴോ പിന്നീട് കോമഡി റോളുകൾ ചെയ്തോണ്ടിരുന്നപ്പോഴോ ഇപ്പം ഇങ്ങനെ ഒരു പടം വരുമെന്ന് അറിയില്ലല്ലോ.
ഇല്ല. ആ
അപ്പൊ ഇത് നമുക്ക് ഒരിക്കലും പ്രഡിക്റ്റബിൾ ആയിട്ട് ഇൻഡസ്ട്രിയിൽ നമുക്കൊന്നുമില്ല. ഒരു സിനിമ നല്ല സ്ക്രിപ്റ്റാണ്, അത് ഹിറ്റാവെന്ന് പറഞ്ഞ് ചെയ്തിട്ട് ഫ്ലോപ്പായ സിനിമകളുണ്ട്. അല്ലെങ്കിൽ ആ ഓടുമായിരിക്കും എന്നൊക്കെ പറഞ്ഞ് ചെയ്തിട്ട് ഭയങ്കര ഹിറ്റായ സിനിമകളുണ്ട്. ഇതിനകത്ത് ഭയങ്കര അൺപ്രഡിക്റ്റബിലിറ്റിയാണ്. അത് നമുക്ക് കറക്റ്റായിട്ട് നമ്മളെ ഇതിനകത്ത് എവിടെ പ്ലേസ് ചെയ്യും, അത് കുത്തി ഒഴുകുന്ന ഒരു പുഴ പോലെയാണ്. ഇതിനകത്ത് നമുക്ക് എന്തായിട്ട് എവിടെ നമ്മളെ പ്ലേസ് ചെയ്യാൻ പറ്റുമെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഗോ വിത്ത് the flow മാത്രമാണ് ഇതിനകത്ത് നമുക്ക് ഒബ്സർവബിളി ഉള്ള ഒരു ഓപ്ഷൻ. മറ്റു രീതിയിലൊക്കെ നമുക്ക് പറയാം, ഒരു അഞ്ച് വർഷത്തിന് ശേഷം എൻ്റെ പ്ലാൻ ഇതാണ്, പത്ത് വർഷത്തിന് ശേഷം സിനിമ ഇങ്ങനെ മാറുന്നൊക്കെ പറയാം. പക്ഷെ അത് അറിയില്ല, I mean എനിക്കറിയില്ല അത് എങ്ങനെയാവും എന്നുള്ളത് നമുക്ക് അങ്ങനെ ഒരു ക്ലച്ച് ഇതുവരെ കിട്ടിയിട്ടില്ല.
ഉം. കിട്ടിയിട്ടില്ല. ആ, അല്ല, ഉം, നമുക്ക് ശരിയാണ്, കറക്റ്റാണ്. നമ്മൾ പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു ഇൻഡസ്ട്രിയും കൂടെ ആയതുകൊണ്ട് നമ്മൾ അതിനനുസരിച്ച് പോവാണ്.
ഉം.
പക്ഷേ ചേട്ടൻ്റെ ഒരു ആഗ്രഹം എന്താണ്? ഒരു അഞ്ച് വർഷം കഴിഞ്ഞിട്ട് എന്നെ ഒരു ഗ്യാരണ്ടീഡ് ആക്ടറായിട്ട് ആൾക്കാർ അറിയപ്പെടണമെന്നാണോ, അല്ലെങ്കിൽ ഒരു ഒരു റൈറ്ററായിട്ട് അറിയപ്പെടണമെന്നുണ്ടോ, അല്ലെങ്കിൽ ഒരു ആഗ്രഹം എന്താണ് ബേസിക്കലി എന്നെ ഇന്ന ക്യാരക്ടറായിട്ട് അറിയപ്പെടണമെന്നുണ്ട്?
ഏ, ഇല്ല, ഒരു ആ, നല്ലൊരു ആക്ടറായിട്ട് ആളുകൾ, അതായത് ആ, ഓ അയാളുണ്ടോ എന്നാ കാണാം എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് ആളുകൾ വരുവാണെങ്കിൽ അടിപൊളിയായിരിക്കും.
ഒരു ആക്ടർ, അതാണ് ചേട്ടൻ്റെ ആണല്ലേ?
അത് അങ്ങനെ വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. അത് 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 മാത്രമേ ഉള്ളൂ.
ഓക്കെ. ഇതുവരെ ചേട്ടന് കിട്ടിയതിൽ ഏറ്റവും എന്താ പറയാ, ഇപ്പം ഒരു മികച്ച ഒരു ഒരുപാട് കോംപ്ലിമെന്റ്സ് കിട്ടിയിട്ടുണ്ട്.
ആ, ആ.
പക്ഷെ ഒരു ചേട്ടന് ഏറ്റവും കൂടുതൽ ഒരുപാട് സന്തോഷം നൽകിയൊരു കോംപ്ലിമെന്റ് ഏതായിരുന്നു എന്ന് ചോദിച്ചാൽ ഏതാണ് ഇതുവരെ കിട്ടിയതിൽ വെച്ചിട്ട്, ഇതുവരെയുള്ള സിനിമാ ജീവിതത്തിൽ അങ്ങനെ ഏതെങ്കിലും ഒരു ഇൻസിഡന്റോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാൻ സാധിക്കും?
ആ. ഒരുപാട് ആൾക്കാർ നല്ലതെന്ന് പറയാറുണ്ട്.
നല്ലതെന്ന് പറയാറുണ്ട്.
ആ പെർഫോം ചെയ്യുമ്പോഴും അതിന് ആ ഫിലിമിലിരിക്കുന്ന ഡയറക്ടേഴ്സൊക്കെ വന്നിട്ട് ആ കൊള്ളാം, അത് ഞാൻ ആലോചിക്കാത്തൊരു സാധനമായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു സന്തോഷം തോന്നാറുണ്ട്.
ഉം. ഉം. ആ, തീർച്ചയായിട്ടും അതെ.
അല്ലെ നമ്മുടെ പെർഫോമൻസ് കാണുമ്പോൾ വേറൊരു സാധനം കൂടെ ഇതും കൂടെ ആഡ് ചെയ്തു എന്ന് പറയുമ്പോൾ ആ അത് കൊള്ളാവുന്നതുകൊണ്ടാണല്ലോ അങ്ങനെ പറയുന്ന സാധനങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നാറുണ്ട്. അല്ലാതെ നീ ചെയ്തത് കൊള്ളാടാ, അത് ഗംഭീരമായി എന്നൊക്കെ പറയുന്നതിനകത്ത് കാര്യമില്ല. വളരെ സ്പെസിഫിക് ആയിട്ട് പറയുന്ന സാധനങ്ങളൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. അത് അവർ പറയണമെന്നില്ല നേരിട്ട്, ഇങ്ങനെയുള്ള ഇതിലൂടെ നമുക്ക് മനസ്സിലാവും വർക്കാവുന്നുണ്ടെന്നുള്ളത്.
ഉം, ഉം. നേരി ഉം. മനസ്സിലാകാൻ സാധിക്കും. ഓക്കെ, സോ ചേട്ടാ, ഇത്രയും നേരം നമ്മളുമായിട്ട് വിശേഷങ്ങൾ പങ്കുവെച്ചതിന് ഒരുപാട് നന്ദി, സഹകരിച്ചതിന് ഒരുപാട് നന്ദി. Thank you so much.
Okay, thank you, thank you so much.